ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുറേ നേരം ഇളക്കിയിട്ട് നമ്മുടെ സമയം കളയേണ്ടതില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ സൂപ്പർ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പായസം ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു ചെറിയ മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് തൊലി കളഞ്ഞെടുത്തിട്ട് വരാം. ഞാൻ വാങ്ങിയ മത്തങ്ങ കുറച്ചധികം തന്നെ കളറ് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് സാരമില്ല കേട്ടോ, പായസം ആയതുകൊണ്ട് തന്നെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഗ്രേറ്റ് ചെയ്തിട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്തെടുത്ത മത്തങ്ങ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് കൊടുത്ത് വേവിച്ചെടുത്താൽ മതി. ഞാനിവിടെ അര ഗ്ലാസ് വെള്ളമൊഴിച്ച് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഇത് വെന്ത് വരുന്ന ടൈം ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യിട്ട് കൊടുത്ത ശേഷം ഗ്രേറ്റ് ചെയ്ത മത്തൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായി വാട്ടിയെടുക്കാം. മത്തങ്ങ ഇങ്ങനെ വാട്ടിയെടുക്കുന്നത് സേമിയ പായസത്തിൽ നമുക്ക് സേമിയ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടൂലേ, അതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ചെയ്താൽ നമുക്ക് പായസത്തിന് നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെ കിട്ടും. ഇത്രയും ആയാൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ച മത്തൻ വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് ഒന്ന് ഫൈനായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നന്നായി തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു പാത്രം സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് അതിലേക്ക് രണ്ട് സ്പൂണ് ഗീ ഇട്ട് കൊടുക്കാം. ഗീ ഇട്ട് കൊടുത്ത ശേഷം പാത്രത്തിലേക്ക് അടിച്ചു വെച്ചിട്ടുള്ള മത്തൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇനിത് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിത് ചെറുതായി തിള വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ പഞ്ചസാരയിൽ വാട്ടിയിട്ടുള്ള മത്തനുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഞാനിതിലേക്ക് അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം.
എനിക്ക് നല്ല ടേസ്റ്റായി
ടേസ്റ്റായി തോന്നിയത് ഇങ്ങനെ ആക്കുമ്പോഴാണ്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങളുടെ മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി വീണ്ടും എല്ലാം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
ഇനി
ഇനി ഇതിലേക്കൊരു അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തിളച്ച് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
ഞാനിപ്പോൾ
ഇട്ട് കൊടുത്ത പ്രകാരം അത്യാവശ്യം മധുരം എൻ്റെ പായസത്തിനുണ്ട്.
ഇനി ഞാനിതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അത് വീഡിയോ നിന്ന് സ്കിപ്പായി പോയതാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചൂടായത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ലൂസായിട്ടിരിക്കുന്നത്. ചൂടാറിക്കഴിഞ്ഞാൽ തിക്കായിട്ട് തന്നെ കിട്ടും. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗീ ഇട്ട് കൊടുത്ത് ഗീ ചൂടായി വന്നാൽ ഇതിലേക്ക് കുറച്ച് ബദാമും കാഷ്യൂനട്ടും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ കുറച്ചൊന്ന് ഫ്രൈ ആയി വന്നാൽ ഇതിലേക്ക് ഏലക്ക പൊടിച്ചതും ഇട്ട് കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പായസം സെർവ് ചെയ്യാം. ഞാനിവിടെ ആ മത്തൻ്റെ ഷെല്ലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്കാണ് സെർവ് ചെയ്യുന്നത്.
മത്തങ്ങ ഇതിൽ നിന്നും
കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ.
വീഡിയോനൊരു
ഭംഗിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്.
അപ്പോൾ പായസം ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത നട്ട്സും ഗീയും ഇതിന് മുകളിലായി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള മത്തങ്ങ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കുടിച്ചവരാരും
ആരും പറയില്ല കേട്ടോ ഇത് മത്തങ്ങ കൊണ്ട് ഉണ്ടാക്കിയ പായസമാണെന്ന്, അത്രക്കും ടേസ്റ്റാണ് ഈ പായസത്തിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഓണത്തിന്
ഇതുപോലെ പായസം ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായും ഇഷ്ടപ്പെടും.
അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and comment. Video ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഹൈപ്പ് എന്നൊരു പുതിയ ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്, എല്ലാവരും അതുകൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇനി നെക്സ്റ്റ് ഒരു ന്യൂ വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ, thank you.